ഓരോ കാര്യത്തിനും നമ്മൾക്ക് സമയമെടുക്കും. അപ്പോൾ വീണു പോയാലും നമ്മൾ അടിപതറാതിരിക്കുക. ഇതൊന്നും നമ്മളെ പിന്നോട്ട് വലിക്കരുത്. നമ്മുടെ ലക്ഷ്യത്തിലോട്ട് എത്താതിരിക്കാനായിട്ട് ഇതൊന്നും ഒരു കാരണമാകരുത്. നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ലക്ഷ്യസ്ഥാനം കണ്ടിരിക്കും. ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. സാവധാനം സമയമെടുത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ തന്നെ നമ്മൾ ലക്ഷ്യത്തിനായിട്ട് നമ്മൾ ലക്ഷ്യത്തിലെത്താനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. ജീവിതത്തിൽ എപ്പോഴും തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാകാറുണ്ടോ? എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ ബിസിനസ് തുടങ്ങിയാലും ഏതൊക്കെ വരെ പഠിച്ചാലും തോൽവി മാത്രമാണ് എനിക്ക് വിധിച്ചിരിക്കുന്നത്, എന്നെക്കൊണ്ടൊന്നും നേടാൻ സാധിക്കില്ല, ആത്മവിശ്വാസം എല്ലാം നഷ്ടപ്പെടുന്നു. ഓരോ തവണ തോൽക്കുമ്പോഴും ഞാൻ പഴയ രീതിയിലേക്ക്, അതായത് എൻ്റെ പഴയൊരു ഒരു ദുശീലത്തിലേക്ക് പോകാനായിട്ട് എനിക്കൊരു ടെൻഡൻസി ഉണ്ടാകുന്നു. അങ്ങനത്തെയൊക്കെ ഒരു തോന്നലാണ് നമ്മുടെ മനസ്സിൽ, അല്ലേ? ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. പഴയ കാലത്തിൽ നിന്ന് പുതിയതിലേക്ക് അതിജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. എപ്പോഴും ഒരു സ്ഥിര സ്ഥിരതയില്ലാത്തൊരവസ്ഥ, ജീവിതത്തിനൊരു സ്ഥിരമായ മൂല്യമുണ്ടാകുന്നില്ല. ഇങ്ങനെയൊക്കെ തിരുത്തിയിട്ടും എത്ര പരിശ്രമിച്ചിട്ടും എത്ര പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടൊന്നും എനിക്ക് തിരുത്താനാവുന്നില്ല. ഭാഗ്യം എന്നെ തുണയ്ക്കുന്നില്ല, അല്ലേ? എനിക്ക് ജീവിതം മടുത്തു. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് അല്ലേ നമ്മളെല്ലാവരും, ചിലരെങ്കിലും. പക്ഷെ അത് നമ്മളിലേക്ക് മാത്രം നമ്മൾ നോക്കുന്നത് കൊണ്ടാണ്. ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും ഓരോ തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിലെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് നമ്മളാരും അറിയുന്നില്ല. പുറമേ നമ്മൾ അവരെ കാണുമ്പോൾ ചിലപ്പോൾ അവർ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്നവരായിരിക്കും, നല്ലൊരു ജോലിയുള്ളവരായിരിക്കും. പക്ഷേ എതിർവശത്ത് അവർക്ക് മറ്റൊരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുന്നവരായിരിക്കും, അല്ലേ? അപ്പോൾ ജീവിതത്തിലെ വിജയമെന്ന് പറയുന്നത് നമ്മൾ ഈ പ്രശ്നങ്ങളെ അതിജീവിച്ചു കൊണ്ടിരിക്കുക എന്ന് തന്നെയാണ്. നമ്മൾക്ക് നമ്മളിലൊരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? നമ്മൾക്കൊരു സമാധാനം കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? അത് തന്നെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മളൊരു ലക്ഷ്യത്തിലേക്കാണെങ്കിൽ ആ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ ഒരിക്കലും അതിനൊരു സുല്ലിടരുത്. നമ്മൾ കാണുന്ന ആ വിജയിച്ചവരെല്ലാവരും തന്നെ ഒരു നീണ്ട കാലഘട്ടത്തിലെ വേദനയും പരിശ്രമങ്ങളും കഷ്ടപ്പാടും എല്ലാം നിറഞ്ഞ വഴികളിലൂടെ മുന്നിട്ട് വന്ന ആളുകളായിരിക്കും. ഒരിക്കലെങ്കിലും അവരെല്ലാവരും ഇതെല്ലാം അനുഭവിച്ചവരായിരിക്കും. എന്നിട്ടായിരിക്കും അവർ ലക്ഷ്യം കണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചെറിയ പതർച്ചയിൽ പോലും നമ്മൾ വീണു പോകരുത്. നമ്മളാരും മാൻഡ്രേക്കല്ല, അല്ലെ? നമ്മളാരും ദൈവങ്ങളല്ല നമ്മൾക്ക് ഒറ്റയടിക്ക് കാര്യം സാധിക്കാനായിട്ട്, അല്ലേ?
നമ്മൾക്ക് ഒരുപാട് നാൾ കഷ്ടപ്പെടേണ്ടി വരും, ഒരുപാട് നമ്മൾ പരിശ്രമിക്കേണ്ടി വരും, ഒരുപാട് നമ്മൾ ബുദ്ധിമുട്ടേണ്ടി വരും. എങ്കിൽ മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു കാര്യം നേടിയെടുക്കുന്നത്. ആർക്കും എളുപ്പത്തിൽ ഒരു കാര്യവും സാധിച്ചെടുക്കാനായിട്ട് സാധ്യമല്ല. ഒരുപാട് നാളത്തെ കഷ്ടപ്പാട് കൊണ്ടാണ് ഓരോ ശാസ്ത്രജ്ഞന്മാരും ഓരോ കണ്ടുപിടുത്തങ്ങളും നടത്തിയിരിക്കുന്നത്. അതിൽ ചിലപ്പോൾ അയ്യായിരം ആറായിരം പരീക്ഷണങ്ങൾ വരെ നടത്തിയിട്ടായിരിക്കണം ഓരോ കണ്ടുപിടുത്തങ്ങളും അവർ നടത്തുന്നത്. അപ്പോൾ പരിശ്രമം ശരിയായിരിക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് പരിഹാസങ്ങളും ഒരുപാട് വേദനകളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കേണ്ടി വന്ന് കാണും. എങ്കിൽ തന്നെയും നമ്മൾക്ക് വിജയകരമായ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാൻ സാധിക്കുമെങ്കിൽ ഇതൊന്നും നമ്മൾക്ക് പ്രശ്നമാക്കരുത്. ഇതൊന്നും നമുക്ക് പ്രശ്നമല്ല. എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും ഒരുപോലെ നടക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരുപോലെ നടക്കുമോ? ഇപ്പോൾ ഒരു ബിസിനസ് സ്ഥാപനം, ആ ഒരു ബിസിനസ് സ്ഥാപനത്തിൽ എല്ലാ ദിവസവും സെയിൽ ഉണ്ടാകുമോ? ഇല്ല. ചില ദിവസങ്ങളിൽ സെയിൽ ഉണ്ടാകും, ചില ദിവസങ്ങളിൽ സെയിൽ കുറവായിരിക്കും. ചില ദിവസങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തതിലപ്പുറം ലാഭം നമ്മൾക്കുണ്ടാകും, ചില ദിവസം ഒന്നും ഉണ്ടാകില്ല. ഇതുപോലെ തന്നെയാണ് പഠിത്ത കാര്യങ്ങളും അതുപോലെ നമ്മൾ ജോലിക്കായിട്ട് ശ്രമിക്കുന്നതുമെല്ലാം. ഒരു ഒരു ദിവസം തുടങ്ങുന്നത് വെച്ച് നോക്കിയാൽ തന്നെ ഇന്ന് നടന്ന പോലെ ആയിരിക്കില്ല പിറ്റേ ദിവസം. പല കാര്യങ്ങളിൽ അന്നത്തെ ദിവസം അബദ്ധം പറ്റി, ബുദ്ധിമുട്ടുണ്ടായി, നമുക്ക് പല പല പ്രശ്നങ്ങളുണ്ടായി, തെറ്റുപറ്റി. ഓക്കെ, വിട്ടുകളയുക, അതവിടെ കഴിഞ്ഞു, ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നമ്മൾ നാളത്തേതിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ഓരോ കാര്യത്തിനും നമ്മൾക്ക് സമയമെടുക്കും. അപ്പോൾ വീണു പോയാലും നമ്മൾ അടിപതറാതിരിക്കുക. ഇതൊന്നും നമ്മളെ പിന്നോട്ട് വലിക്കരുത്. നമ്മുടെ ലക്ഷ്യത്തിലോട്ട് എത്താതിരിക്കാനായിട്ട് ഇതൊന്നും ഒരു കാരണമാകരുത്. നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ലക്ഷ്യസ്ഥാനം കണ്ടിരിക്കും. ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. സാവധാനം സമയമെടുത്ത് സന്തോഷത്തോടെ സമാധാനത്തോടെ തന്നെ നമ്മൾ ലക്ഷ്യത്തിനായിട്ട് നമ്മൾ ലക്ഷ്യത്തിലെത്താനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. പോയ പരാജയങ്ങളും നമ്മുടെ തടസ്സങ്ങളെല്ലാം അവിടെ ഉപേക്ഷിച്ചേക്കുക. അതെല്ലാം കഴിഞ്ഞു. ഇനി മുന്നോട്ടുള്ളത് അടുത്ത ലക്ഷ്യമാണ്. അല്ലെങ്കിൽ അത് തന്നെ ആവർത്തിച്ച് വീണ്ടും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിൽ വരുന്നൊരു കാര്യം, നമ്മൾ സ്വയം വിധിക്കാതിരിക്കുക. എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു തോന്നൽ മനസ്സിലൊരിക്കലും സെറ്റ് ചെയ്ത് വെക്കാതിരിക്കുക. നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒരു ദിവസം നമ്മൾക്കായി വരും. നമ്മൾ ലക്ഷ്യം കാണും.